അതിന് മിതമായ റേറ്റിൽ സാധനങ്ങൾ കൊടുക്കുക. ഇതെല്ലാം കളക്റ്റീവായിട്ട് വെക്കാം, നല്ലതാണ്.
ഞാനിപ്പം ഇത് കണ്ട്, ഞാൻ പോകുന്ന വഴിക്ക് കണ്ടതാണ്. അപ്പോൾ തിരിച്ചു വന്നപ്പം കയറി. I am really enjoying it.
ബാംബൂന്ന് ഇത്രയൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് ഇപ്പോഴാണ് അറിയുന്നത് തന്നെ.
ഈ വർഷം ജപ്പാനിൽ നിന്നുള്ള ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്, നോർത്ത് ഈസ്റ്റിൽ നിന്നുള്ളവർ പങ്കെടുക്കുന്നുണ്ട്. അതൊക്കെ നല്ലതാണ്.
ഇപ്പോഴും നമ്മൾ ഓൺലൈനിൽ മാത്രം കാണുന്ന സാധനങ്ങൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ആൾക്കാരുണ്ടാക്കുന്നത് അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്നൊരു അവസരമാണ്.
പുതിയ ടൈപ്പ് ഐറ്റംസ് ഒക്കെ ഉണ്ട്, വെരി ഇൻട്രസ്റ്റിംഗ്. ഇതൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയ സന്തോഷം. ഗവൺമെന്റ് ഇങ്ങനെ ഓർഗനൈസ് ചെയ്യുന്നതിൽ വളരെ സന്തോഷമുണ്ട്. Thank you.
ഇങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് കാണുന്നത് നമ്മൾ സാധാരണ കാണാത്തതാണല്ലോ. അപ്പോൾ ഇവരുടെ കഷ്ടപ്പാടും അത്രയും എഫേർട്ട് എടുത്തുള്ള വർക്കൊക്കെ കാണുമ്പോൾ നമുക്കൊരു മാനസികമായിട്ട് ഇത്, കാരണം വെച്ചാൽ ഇത്രയും നമ്മുടെ നാട്ടിൽ അലൂമിനിയം കാര്യങ്ങൾ ഇരുമ്പൊക്കെയാണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കണം. പക്ഷേ ഇതുപോലത്തെ ഐറ്റംസ് നമുക്ക് അടുക്കളയിലേക്ക് ഉപയോഗിക്കാൻ കിട്ടണ തന്നെ ഭയങ്കര ഒരു കാര്യമാണ്.
നല്ലതായിട്ടുണ്ട്. അത് എന്താ പറയുക, പലയിടത്തു നിന്നും കൊണ്ടുവന്നേക്കുന്നതായതുകൊണ്ട് ഓരോരോ ആർട്ടിസ്റ്റുകൾ അവരുടെ കലാവിരുത് പ്രദർശിപ്പിക്കാൻ പറ്റിയൊരു വേദിയാണിത്. പിന്നെ നല്ല കൊള്ളാം.
പൊതുവായിട്ട് എല്ലാം നന്നായിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഇവിടം വരെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ കണ്ടേലി പറഞ്ഞ പോലെ റെയിൻ മേക്കറൊക്കെ ഞങ്ങൾ ആദ്യമായിട്ട് കാണാം. കൊള്ളാം.
ഗംഭീരം. ബാംബു ഫെസ്റ്റ് നല്ല ഫെസ്റ്റാണ്. ജനങ്ങളെല്ലാം വരുന്നുണ്ട്, ആൾക്കാർക്കൊക്കെ സെയിലൊക്കെ നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതൊരു നല്ലൊരു പ്രതീക്ഷയ്ക്ക് വകയാണ്.
പരമ്പരാഗതമായിട്ട് തൊഴിലാളികളെ എന്താ പറയുക പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള കാര്യങ്ങളുടെ പ്രദർശനമാണല്ലോ, പ്രോത്സാഹിപ്പിക്കേണ്ടതാണ് നമ്മളെല്ലാവരും, സർക്കാർ പ്രത്യേകിച്ച്.
ഞങ്ങളെപ്പോലെ ചെറിയ ക്രാഫ്റ്റ് വർക്കേഴ്സ് ഇപ്പം ഈ ഇടക്ക് വന്ന മുളച്ചു വന്നവരാണ് ഞങ്ങൾ. പക്ഷെ ഞങ്ങൾക്കൊക്കെ ഒരു തുടക്കമാനായിട്ട് സാധിച്ചാൽ നല്ല കാര്യം. ഇത് തികച്ചും ശരിക്കും പറഞ്ഞ സഹായമാണ്. ഞങ്ങൾക്കിപ്പോൾ കുറച്ചുകൂടി ഞങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും ഇതോടെ.
പരിപാടിയൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. എല്ലാം നല്ല നടക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ സാധനങ്ങളൊക്കെ ഞങ്ങൾ സ്വന്തമായിട്ട് ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കണതാണ്, ഈറ്റ കൊണ്ട് ഉണ്ടാക്കണതാണ്. ഞങ്ങൾ കുറേ വർഷമായി അവിടെ അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കൈ വർക്കാണ്.
നല്ല സൂപ്പറായിട്ടുള്ള പരിപാടി നമുക്ക് കേരളത്തിൽ കണ്ടിന്യൂ ചെയ്യണം. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇതുപോലെ ഈ ബാംബു ഫെസ്റ്റ് കൊണ്ടുവരണം. അത് മിതമായ റേറ്റിൽ സാധനങ്ങൾ കൊടുക്കുക. ഇതെല്ലാം കളക്റ്റീവായിട്ട് വെക്കാം, നല്ലതാണ്.
അല്ല, നല്ല പരിപാടിയാണ്. ഞാൻ എല്ലാ വർഷവും വരാറുള്ള. ഈ വർഷം ഇന്ന് വന്നേ ഉള്ളൂ. ഞാനിവിടെ അടുത്താണ് താമസിക്കുന്നത്. ഇനി ഇന്ന് വന്നൊന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്ന സാധനം പിന്നെ വാങ്ങിക്കും.
ആ പരിപാടി വളരെ ആളുകൾക്ക് കാണാൻ വളരെ മനോഹരമാണ്. അതോടൊപ്പം തന്നെ ഇതിനെപ്പറ്റി കൂടുതൽ ഈ കരകൗശല വസ്തുക്കളെ പറ്റിയിട്ടുള്ള അറിയാനും അതിനെപ്പറ്റി മനസ്സിലാക്കാനും അതുവഴി ഈ വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കാനുമൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒരു പ്രോഗ്രാമാണ്.
കാണാൻ പറ്റുന്നത് പലപ്പോഴും നമ്മൾ ഓൺലൈനിൽ മാത്രം കാണുന്ന സാധനങ്ങൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ആൾക്കാരുണ്ടാക്കുന്നത് അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്നൊരു അവസരമാണ്. നല്ല പ്രോഗ്രാം.
വളരെ വെറൈറ്റിയാണ് കാണാൻ. നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒത്തിരി സാധനങ്ങൾ, പല ടൈപ്പ് ഐഡിയാസ്, നോർമൽ സാധനങ്ങളിൽ നിന്ന് എടുത്തു വച്ചിരിക്കുന്നത് വളരെ ഡിഫറെൻ്റാണ്. പണ്ട് കാണുന്ന സാധനങ്ങളെ പോലെയല്ല. അൾട്രാ മോഡേൺ ഇൻറ്റീരിയേഴ്സിലൊക്കെ യൂസ് ചെയ്യാവുന്ന ഒത്തിരി സാധനങ്ങൾ കാണുന്നുണ്ട്.
ബാംബൂന്ന് ഇത്രയൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് ഇപ്പോഴാണ് അറിയുന്നത് തന്നെ. കഴിഞ്ഞ വർഷം വന്നിട്ട് 2 വർഷമായിട്ട് ഞാൻ വരുന്നുണ്ട്. നല്ലതാണ്, ഇത് കണ്ടിന്യൂ ചെയ്യണം. എങ്ങനെ വന്നാലും അത് നിർത്തരുത്. അതാണ് എൻ്റെ അഭിപ്രായം.
പ്രാരംഭകാലം മുതൽ ഏറ്റവും ജനകീയമായി ജനങ്ങൾക്ക് അട്രാക്റ്റീവായിട്ടുള്ള സാധനങ്ങൾ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്ന ആർട്ടിസാൻസിൻ്റെ കയ്യിൽ നിന്ന് നേരിട്ട് വാങ്ങാനുള്ളൊരു അവസരമാണ്. ഓരോ വർഷവും ഇതിൻ്റെ പങ്കാളിത്തം, ആർട്ടിസാൻസിൻ്റെ പങ്കാളിത്തം കൂടുന്നു, കാണാൻ വരുന്നവരുടെയും അല്ലെങ്കിൽ വാങ്ങാൻ വരുന്നവരുടെയും പങ്കാളിത്തം കൂടുന്നു എന്നുള്ളതാണ് ഇതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളത്. പ്രധാനമായും ഈ വർഷം ജപ്പാനിൽ നിന്നുള്ള ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്, നോർത്ത് ഈസ്റ്റിൽ നിന്നുള്ളവർ പങ്കെടുക്കുന്നുണ്ട്. അതൊക്കെ ഒരു നല്ലതാണ്. നമുക്ക് ഏറ്റവും ഇസഡ് ഘടകങ്ങൾ, പ്രത്യേകിച്ച് പ്രകൃതിദത്തമായ ഉൽപ്പന്നങ്ങൾ നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ഒരു ഇക്കോ ഫ്രണ്ട്ലി പ്രോഡക്റ്റ് വാങ്ങി ഉപയോഗിക്കുക എന്നുള്ള ഒരു സന്ദേശം കൂടി ഇതിനകത്ത് നൽകുന്നു എന്നുള്ളതാണ്.